നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തിയ 2025-ലെ പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം പത്തനംതിട്ട സ്വദേശിയും സാമൂഹ്യ പ്രവർത്തകയും റിട്ടയർഡ് പ്രൊഫസറുമായ ഡോക്ടർ എം.എസ്. സുനിലിന് നൽകും. വൃശ്ചിക മഹോത്സവ ഉദ്ഘാടന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തിയ 2025-ലെ പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം പത്തനംതിട്ട സ്വദേശിനിയും സാമൂഹ്യ പ്രവർത്തകയും റിട്ടയർഡ് പ്രൊഫസറുമായ ഡോക്ടർ എം.എസ്. സുനിലിന് നൽകും.
കേരളത്തിൽ ഏറെ ഇടങ്ങളിൽ ഇപ്പോൾ പ്രശസ്തയായിക്കൊണ്ടിരിക്കുന്ന, അല്ലെ പ്രശസ്തയായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകയും അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തകയുമായിട്ടുള്ള ഡോക്ടർ എം.എസ്. സുനിൽ എന്ന ആളിന് അത് നൽകണമെന്നാണ് ജൂറി ഏകണ്ഠമായി തീരുമാനിച്ചത്. ഡോക്ടർ എം.എസ്. സുനിൽ പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിലെ സുവോളജി വിഭാഗം ഹെഡായി ദീർഘകാലം പ്രവർത്തിക്കുകയും അതേകാലം തന്നെ NSS എന്ന സന്നദ്ധ സേവന പ്രവർത്തനത്തിലുള്ള ആ സംഘടനയുടെ കോർഡിനേറ്റർ എന്ന നിലയിൽ 14 വർഷം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ടീച്ചർ കേരളത്തിൽ ഇപ്പോൾ 364 വീടുകൾ അടച്ചുറപ്പുള്ള വീട്ടിൽ താമസിക്കാൻ കഴിയാതിരുന്ന നിരാലംബരായിട്ടുള്ള കുടുംബങ്ങളിൽ 364 വീടുകളാണ് വെച്ച് നൽകിയിട്ടുള്ളത്. അതിൽ 25 വീടുകൾ പ്രളയകാലത്ത് ഒന്നിച്ചു വെച്ചു കൊടുക്കുകയും 40 വീടുകൾ കോവിഡ് കാലത്ത് ഒന്നിച്ചു വെച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടുക്കിയിലെ അട്ടപ്പാടിയിൽ ഏതാണ്ട് 25 വീടുകൾ ഒന്നിച്ച് വെച്ചു കൊടുത്തുകൊണ്ടൊരു ഗ്രാമം എന്ന നിലയിൽ തന്നെ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. പൊതുവിലെടുക്കുമ്പോൾ കേരളത്തിൽ ഈ സേവന രംഗത്ത്, പ്രത്യേകിച്ചും ജീവകാരുണ്യ മേഖലയിൽ ധാരാളം ആളുകൾക്ക് ഈ വീട് വെച്ചു കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിലുള്ള വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അവിടുത്തെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള സഹായം ചെയ്തു കൊടുക്കുന്നു. അവർക്ക് ഭക്ഷണ കിറ്റ് നൽകുന്നു. അങ്ങനെ നോക്കുമ്പോൾ നിശബ്ദമായി സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. പലപ്പോഴും ഗവൺമെൻറ്റുകൾ പോലും ഒരു 364 വീട് സ്വന്തം നിലയിൽ വെച്ചു കൊടുക്കുക എന്നുള്ള പരിശ്രമം ഗവൺമെൻറ് എന്നല്ല, ഒരു തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് പോലും കഴിയാതെ വരുന്ന സാഹചര്യത്തിലാണ് ഈ കാലത്തിനിടയിൽ ഇത്രയും ചെയ്തത്. വലിയ കാര്യമാണ്. 22 ലൈബ്രറികൾക്ക് കെട്ടിടം നിർമ്മിച്ച് നൽകുക എന്നുള്ളതല്ല, ലൈബ്രറി ഒരു റൂം ലൈബ്രറിയാക്കി മാറ്റുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. ഈ വിവിധ തുറകളിലൂടെ തൻ്റെ വരുമാനത്തിലും തന്നെ ലേക്ക് വന്നു ചേരുന്ന തുകയും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിരന്തരമായി ഇപ്രകാരം സേവന പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർ എം.എസ്. സുനിലിന് ഈ പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം നൽകുക വഴി കടാക്ഷം എന്ന ജീവകാരുണ്യ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്ന പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന് വലിയ അഭിമാനമായി തന്നെയാണ് ഭവിക്കുന്നത് എന്ന് കാണാൻ.
നവംബർ 17-ന് വൃശ്ചിക മഹോത്സവ ഉദ്ഘാടന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കുമെന്ന് പരബ്രഹ്മ പുരസ്കാര ജൂറി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 50,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. CD NET News, Charummood.